സോഷ്യൽ ജസ്റ്റിസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹ കൂട്ടായ്മയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള ആദരവും നൽകി. Muvattupuzha KMLP സ്കൂളിൽ നടന്ന പരിപാടി സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് KM Varghese ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ സംസ്കാരമാണ് മനുഷ്യനെയും സമൂഹത്തെയും നന്മയിലേക്ക് നയിക്കുന്നതെന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് KM Varghese പറഞ്ഞു. Muvattupuzha KMLP school ഓഡിറ്റോറിയത്തിൽ ഫോറം സംഘടിപ്പിച്ച നന്മയോടെ നാടിനൊപ്പം സ്നേഹക്കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്കാരമാണ് മനുഷ്യരെയും സമൂഹത്തെയും നന്മയിലേക്ക് നയിക്കുന്നത്. പരസ്പരം സ്നേഹവിശ്വാസങ്ങൾ പങ്കിടുവാൻ കഴിയുന്ന ഒരു സാഹചര്യം നമ്മൾ സൃഷ്ടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നന്മ ചെയ്യുവാൻ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം. വിദ്യാഭ്യാസം മൂല്യാധിഷ്ഠിതമായെങ്കിൽ മാത്രമേ നീതിബോധവും പ്രതികരണശേഷിയുമുള്ള ഭാവി തലമുറയെ രൂപീകരിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ.
ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എമ്മാനുവേൽ അബ്രഹാം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ ഫാദർ ആദായി പുലിക്കോട്ടിൽ, ജോൺ കുര്യാക്കോസ്, അൻവർ ഷാഹുൽ, സബീർ muvattupuzha എന്നിവർക്ക് നന്മ പുരസ്കാരങ്ങളും ഗോകുൽ കൃഷ്ണൻ, മനു മോഹൻ എന്നിവർക്ക് മാധ്യമ പുരസ്കാരങ്ങളും വിതരണം ചെയ്തു. പ്രതിഭാസംഗമം Muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നജി ഷാനവാസും കുഞ്ഞിളം കയ്യിൽ സമ്മാനം വിതരണം സംസ്ഥാന നിർവാഹക സമിതി അംഗം ഡോക്ടർ ജോസഫ് കോലഞ്ചേരിലും ഉദ്ഘാടനം ചെയ്തു.
കളിച്ചും ചിരിച്ചും കഥ പറഞ്ഞും പാട്ടുപാടിയും കൂട്ടുകൂടിയും തമ്മിൽ തല്ലിയും തനിക്ക് കിട്ടിയതെല്ലാം പകുത്തുവച്ചും ആർത്തുല്ലസിച്ച് നടക്കുന്ന ഒരു പ്രായത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ അന്തർലീനമായി കിടക്കുന്ന കഴിവുകളെ പുറത്തെടുത്ത് അത് പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ പഠനകാര്യത്തിലും കൂടി ഊർജിതമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്.
നമ്മൾ ഈ കലകളും കായികപരമായ കാര്യങ്ങൾക്കപ്പുറം പഠനരംഗത്തും കൂടി ശ്രദ്ധിച്ചാൽ മാത്രമേ നാളെ സമൂഹത്തിന് പ്രയോജനം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് കാഴ്ചവെക്കാൻ കഴിയുകയുള്ളൂ.
നഗരസഭാംഗം മജീദ് മങ്ങാടൻ ഗുരുവന്ദനം നടത്തി. താലൂക്ക് പ്രസിഡന്റ് ബിനു മാത്യു കലാപ്രതിഭകളെയും സ്കൂൾ മാനേജർ വി കെ അബ്ദുൾ സലാം മാതാപിതാക്കന്മാരെയും ആദരിച്ചു.
നമ്മുടെ ഈ സ്കൂളിൽ നിന്നും കലാപ്രതിഭകളായിട്ടുള്ള കുട്ടികളുടെ പേര് വിളിക്കുന്നു. Abhinanda AR, Hanna Sahara.
V K Prakashan, P U Geethu, Muhammad Sabeer, Arathi Sajeesh, school headmaster M K Muhammad, ജില്ലാ കമ്മിറ്റി അംഗം രേഷ്മ അനിൽ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.